പാല് നമ്മൾ കറന്ന പാല് അതേ രീതിയിൽ തന്നെ നമ്മൾ ഇത് റിസീവർ ടാങ്ക് ആണ്. ഈ റിസീവർ ടാങ്കിലോട്ട് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അത് നമ്മൾ കറന്നെടുക്കുന്ന പാൽ, ഈ കാണുന്നതാണ് കറന്നെടുക്കുന്ന പാലല്ല അല്ലേ?
ആ അതെ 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 ഒഴിക്കും.
ഓക്കെ, അതിനെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കും. ഓക്കെ.
ഇത് രാവിലെ തൊട്ട് കളക്ട് ചെയ്ത പാല് നമ്മൾ ഒഴിക്കും.
ആ ഹാ ഓക്കെ
ആ ആ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതാണ് ബോർഡ്.
ഓക്കെ
ഇതിനകത്ത് നമ്മൾ ഈ സെവൻറ്റി എയ്റ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പാല്.
ഓക്കെ
അപ്പൊ സെവൻറ്റി ഫൈവ് ആയിട്ടുണ്ട്. നമ്മൾ സെവൻറ്റി എയ്റ്റിലാവുമ്പോഴത്തേന് ഓൾറെഡി നമ്മൾ അങ്ങോട്ടേക്ക് ബി എം സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക ചെയ്യുന്നത്.
ആ ഓക്കെ
എയ്റ്റി ഡിഗ്രിയിലാണ് നമ്മൾ കൂടുതൽ അത്രയും ചൂടാകണ്ടെന്ന് പറഞ്ഞ് സെവൻറ്റി എയ്റ്റിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ
ആ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ കൂളന്റ് എന്ന് പറഞ്ഞിരിക്കുന്നില്ലേ, അത് നമ്മൾ പെട്ടെന്ന് ഈ എയ്റ്റി ഡിഗ്രി ഉള്ള സെവൻറ്റി എയ്റ്റ് ഉള്ളതിനെ നമ്മൾ പെട്ടെന്ന് തന്നെ തണുപ്പിക്കാൻ വേണ്ടി തണുപ്പിക്കുന്നതാണ് I B T.
ആ
അത് നമ്മൾ പുറകിൽ കണ്ടില്ല, ബാക്ക് സൈഡിൽ.
ഓക്കെ, ബാക്ക് സൈഡില്. Okay okay
ആ I B T I B T ആണ് നമ്മളെ പെട്ടെന്ന് തണുപ്പിക്കുന്നത്, ഫോർ ഡിഗ്രിയിലേക്ക് തണുപ്പിക്കുന്നത്.
ഓക്കെ.
ആ
അതിനകത്ത് തണുത്തതിന് ശേഷം
ആ തണുത്തതിന് ശേഷം നമ്മൾ ഈ ബി എം സിയിലോട്ട് ബി എം അപ്പം തന്നെ വേണമെങ്കിൽ പാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബി എം സിയിലാണ് നമ്മൾ കൂൾ ചെയ്ത് ഫോർ ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ ഹാ ഓക്കെ ഓക്കെ. ഈ ഒരു ചേമ്പറിനകത്ത് നമ്മൾ അവിടെ തണുപ്പി കളക്ട് ചെയ്തതിനു ശേഷം അത് ഇതിനകത്ത് സൂക്ഷിക്കും അല്ലേ?
ആ ആ കളക്ട് ചെയ്ത് ആ ആ സൂക്ഷിക്കും.
ഓക്കെ,
ഇത് സൂക്ഷിച്ച ശേഷം നമ്മൾ അതിനകത്തോട്ട് പാക്ക് ചെയ്യുന്നത്.
പാക്ക് ചെയ്യും. ഓക്കെ, നമ്മൾ അവിടുന്ന് പ്രോസസ് ചെയ്ത് ഫോർ ഡിഗ്രി വരുന്ന പാല് ഈ ഒരു ചേമ്പറിനകത്തോട്ട് വരുന്നത് അല്ലേ?
അതെ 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 ആ അതെ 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 അതെ.
ഓക്കെ. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പാക്ക് ചെയ്യാലോ?
ആ ഇവിടെ വേണമെങ്കിലും പാക്ക് ചെയ്യാം, അവിടെ പാക്ക് ചെയ്യാം, രണ്ടിടത്ത് പാക്ക് ചെയ്യാം.
പാക്ക് ചെയ്യാല്ലേ? ഓക്കെ ഓക്കെ.
ആ
അത് നമ്മൾ ഫസ്റ്റ് നമ്മളൊരു പാല് വന്നു കഴിഞ്ഞിട്ട് അത് കളക്ട് ചെയ്ത് ഒരു സെവന്റി എയ്റ്റ് ഡിഗ്രിയിലോട്ട് നമ്മൾ ചൂടാകും.
ആ ആ അതെ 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 അതെ.
അതിനുശേഷം ഫോറിനകത്തോട്ടാകും.
ആ
ഓക്കെ, അത് ഇതിനകത്തോട്ട് വരും. അതിനുശേഷം നമ്മൾ ഡയറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പാക്ക് ചെയ്യുക അല്ലേ?
ആ പാക്ക് ചെയ്യുക.
പാക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ സഫയുടെ പാക്കിംഗ് വരുന്നത്. ഇത് അഞ്ഞൂറ് എം എല്ലിന്റെ ഇതാ വരുന്നത് അല്ലേ ചേച്ചി?
അഞ്ഞൂറ് എം എൽ.
അഞ്ഞൂറ് എം എല്ലിന്റെ. ഓക്കെ, രണ്ട് യൂണിറ്റ് ഉണ്ട് പാക്കിങ്ങിന്റെ അല്ലേ?
ആ അതെ ആ അതെ.
ഓക്കെ
ഞാൻ പറഞ്ഞില്ലേ ലോ ഫാറ്റ് ഇറക്കുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിനൊരെണ്ണവും മറ്റേ ഇതിനു വേണ്ടി അത്.
ഓക്കെ, അല്ലാതെ തന്നെ ഉണ്ട്.
ആ അതെ
ഓക്കെ ഓക്കെ. ചേച്ചി, ഇത് കോൾഡ് റൂം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഇതിനകത്ത് ടെമ്പറേച്ചർ എപ്പോഴും എത്ര മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്?
Four four degree.
Four degree. ഇത് നമ്മൾ പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം ഇതിനകത്തോട്ടാ വരുന്നത് അല്ലേ? ഇതിപ്പോ ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
അതെ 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 അതെ.
ഇതിനകത്ത് പാല് മാത്രമല്ലേ?
ഇത് മെയിനായിട്ട് പാലാ. ആ പാലും തൈരും.
പാലുണ്ട്, തൈരുണ്ട് അല്ലേ?
ആ ആ
ഓക്കെ. ഇതെല്ലാം അടുത്ത ദിവസം പോകാനുള്ളതാണോ അത് ഇന്ന് പോകാനുള്ളതാണോ? ഇതെല്ലാം നാളത്തേക്ക് പോകണം, നാളെ രാവിലത്തേക്ക് പോകാനുള്ള അല്ലേ?
അല്ല, നാളെ നാളത്തെ റെഡിയാക്കാൻ വെച്ചിരിക്കുന്നു. അതെ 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 അതെ.
ഓക്കെ. അപ്പൊ ഫുൾ ടൈം ഇതിനകത്ത് അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല.
ആ
ഓക്കെ, ഇത് നമ്മുടെ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതെ അതെ അതെ.
അത് കറക്റ്റായിട്ട് നമ്മൾ അതിന്റെ എല്ലാം വെയിറ്റ് എല്ലാം ചെക്ക് ചെയ്തിട്ടല്ലേ?
നമ്മൾ ഓരോ ആ വെയിറ്റ് ഓരോ നമ്മൾ ചെക്ക് ചെയ്ത് കറക്റ്റ് ആയിട്ടാണോ നോക്കിയിട്ടാണ്.
ആ ഓക്കെ
കൂടിയാലും നമുക്ക് നമ്മൾ കുറയാതെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഓക്കെ
അഞ്ഞൂറ് അഞ്ഞൂറ്റഞ്ച് അഞ്ഞൂറ്റി പത്തൊക്കെ വരെ പോകുന്നുണ്ട്.
ഓക്കെ.
ആ അതിന്റെ കുറയ്ക്കത്തില്ല.
കൂടുതലും നമ്മൾ കുറയ്ക്കത്തില്ല. ഈ വരുന്ന പാലം ഒരു എത്ര ടെമ്പറേച്ചറിലാണ് വരുന്നത്? ഫോർ ഡിഗ്രിയിലാണ്?
ഫോർ ഡിഗ്രിയില്ല.
ഫോർ ഡിഗ്രിയിലല്ലേ? ഓക്കെ.
അതെ അതെ അതെ.
ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ഓരോ കടകളിലോട്ട് പോകാനുള്ള അല്ലേ?
അതെ അതെ അതെ. ഇത് നോക്കിയിരിക്കുന്ന ആൾക്കാർ നമ്മുടെ കടകളിൽ നമ്മൾ ലേറ്റ് ആകുമ്പോഴത്തേന് ചോദിക്കും, ആൾക്കാർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പറയുമ്പോ അത് നമുക്ക് നല്ലൊരു സന്തോഷം തരുന്ന.
ഉണ്ട്. സന്തോഷമായി പിന്നല്ലേ.
അതെ അതെ അതെ.